ചില സ്വപ്നങ്ങളെല്ലാം അങ്ങ് വിളിച്ചു പറയണം. അവനവനോട് തന്നെ ആവർത്തിച്ചിങ്ങനെ ഉരുവിട്ടുകൊണ്ടിരിക്കണം. സ്വപ്നം സഫലമാകും എന്നുള്ള ഉറച്ച വിശ്വാസത്തോടെ ആഞ്ഞാഞ്ഞങ്ങ് പ്രവർത്തിക്കണം. അവസാനം അതങ്ങ് നടന്നു കഴിയുമ്പോൾ നമ്മൾ പോലും അത്ഭുതപ്പെട്ടു പോകും. ജീവിതം പഠിപ്പിച്ച ഈ പാഠം പങ്കുവയ്ക്കുന്നത് ഇത് കേൾക്കുന്നവർക്കും ഒരു ആത്മവിശ്വാസം ഉണ്ടാവാനാണ്. ഭാരതയാത്രയിലേക്ക് ഒരു വട്ടം കൂടി തിരിച്ചു പോയേ പറ്റൂ. ഞങ്ങളുടെ രണ്ടാമത്തെ യാത്രയാണ്. 2004 ഒക്ടോബർ 2-ന് തുടങ്ങി 2005 ജനുവരി 30-ന് അവസാനിപ്പിച്ച ഗാന്ധിമന്ത്ര. ഗാന്ധിജിയുടെ ജന്മദിനം മുതൽ ചരമദിനം വരെ 4 മാസക്കാലത്തെ യാത്ര. അന്നത്തെ രാഷ്ട്രപതി ഡോക്ടർ APJ Abdul കലാമിൻ്റെ കയ്യിൽ നിന്ന് ദേശീയ പതാകയും ഏറ്റുവാങ്ങിക്കൊണ്ടായിരുന്നു തുടക്കം. അത് കഴിഞ്ഞ് പത്രസമ്മേളനം നടത്തിയപ്പോൾ വെറുതെ ഒരു സ്വപ്നം അങ്ങോട്ട് അടിച്ചുവിട്ടു. 4 മാസക്കാലത്തെ യാത്ര കഴിഞ്ഞ് ഈ ദേശീയ പതാക ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രിയുടെ കയ്യിൽ തിരിച്ചേൽപ്പിക്കും എന്ന്. എന്തുറപ്പിലാണ് അന്ന് അത് പറഞ്ഞത് എന്ന് എനിക്ക് തന്നെ അറിയില്ല. യാത്ര അവസാനിക്കുമ്പോൾ പ്രധാനമന്ത്രി ഒരു പക്ഷേ മറ്റേതെങ്കിലും രാജ്യത്താവാം. രാജ്യത്തിൻ്റെ ദേശീയ പതാക കൈമാറാൻ അനുവാദം കിട്ടുമോ എന്നാർക്കറിയാം. അല്ലെങ്കിൽ തന്നെ ഇനി ഏത് രീതിയിലാണ് ഈ ഒരു പ്രധാനമന്ത്രിയുടെ കയ്യിലേക്ക് ദേശീയ പതാക കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഓഫീസുമായിട്ട് ബന്ധപ്പെടേണ്ടത് എന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. പക്ഷേ അത് സാധ്യമാവും എന്ന് ആ യാത്രയിലുടനീളം മനസ്സിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു. അത്രമാത്രം ആഗ്രഹിച്ചുകൊണ്ടിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ സ്വപ്നം തന്നെയായിരുന്നു ഒരുപാട് കഷ്ടപ്പാടുകൾ മുഴുവൻ നേരിട്ട് ഭാരതത്തിൻ്റെ വടക്ക് കിഴക്കൻ ദേശങ്ങളിലും അതുപോലെ തന്നെ ഇന്ത്യയുടെ ഗ്രാമങ്ങളിലേക്കുമൊക്കെ എല്ലാ ത്യാഗവും സഹിച്ച് യാത്ര ചെയ്യാനുള്ള ഊർജം തന്നത്. അപേക്ഷകളും അതോടൊപ്പം തന്നെ ഈ സ്ഥലത്തെ യാത്രാ വിവരണങ്ങളുമൊക്കെ പ്രധാനമന്ത്രിയുടെ ഓഫീസിലേക്ക് ഞങ്ങൾ ഓരോ സ്ഥലത്ത് നിന്നും ഇങ്ങനെ അയച്ചു കൊടുത്തുകൊണ്ടിരുന്നു. ഒടുവിൽ അതങ്ങ് സാധ്യമായി. ആ 4 മാസക്കാലത്തെ കഷ്ടപ്പാടുകൾക്കൊടുവിൽ അന്നത്തെ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗിൻ്റെ കൈകളിലേക്ക് ഇന്ത്യയുടെ ദേശീയ പതാക കൈമാറിയ ആ നിമിഷം തന്നെയാവും എൻ്റെ ജീവിതത്തിലെ ഏറ്റവും ധന്യമായ നിമിഷം. ജീവിതത്തിൽ പഠിച്ച ഒരു പാഠവും ഇത് തന്നെയാണ്. ആഗ്രഹിക്കുക, സ്വപ്നം കണ്ടുകൊണ്ടേയിരിക്കുക, വിടാതെ ശ്രമം തുടർന്നുകൊണ്ടേയിരിക്കുക. ഒടുവിൽ അതങ്ങ് സഫലമാകുന്നത് കാണുമ്പോൾ നമ്മൾ പോലും അത്ഭുതപ്പെട്ടു പോകും. ജെയിംസ് അലൻ്റെ ഒരു പുസ്തകമുണ്ട്, ആസ് the man തിങ്കത്സ്. ആ പുസ്തകം പറയുന്നതും ഇതേ കാര്യമാണ്. ഒരു മനുഷ്യൻ എന്ത് നിരൂപിക്കുന്നുവോ അത് ആയിത്തീരുന്നു. മനുഷ്യ മനസ്സിനെ ഒരു തോട്ടമായിട്ട് അലൻ വിശദീകരിക്കുന്നുണ്ട്. ഒന്നുകിൽ അത് മുഴുവൻ കാട് പിടിച്ചു കിടക്കാം, അല്ലെങ്കിൽ അതിനകത്ത് കൃത്യമായിട്ട് വിത്ത് പാകി നന്നായിട്ട് കൃഷി ചെയ്യാം. ആ മനസ്സിൻ്റെ ഉടമയാണ് അതിൻ്റെ തോട്ടക്കാരൻ. ഒരു കൃഷിക്കാരൻ തൻ്റെ തോട്ടത്തിൽ നല്ല സൗന്ദര്യവും സൗരഭ്യമുള്ള പൂക്കളും അതുപോലെ തന്നെ പഴങ്ങളും ഒക്കെ വളർത്തിക്കഴിഞ്ഞാൽ അയാളുടെ ജീവിതം സഫലമാവും. അതിനകത്ത് അതിക്രമിച്ച് കയറി വളരുന്ന കളകളെ തീർച്ചയായിട്ടും പറിച്ച് ഒഴിവാക്കുക എന്നതും ഈ തോട്ടക്കാരൻ്റെ ഉത്തരവാദിത്തമാണ്. ഇത്രയുള്ള കാര്യം. നല്ല ചിന്തകൾ നല്ല ഫലം തരുന്നു, മോശം ചിന്തകൾ മോശം ഫലം തരുന്നു. നല്ല മനസ്സുകളിൽ നല്ല സ്വപ്നങ്ങളും നല്ല ലക്ഷ്യങ്ങളും ഉണ്ടാവും. അവ ആത്മാർത്ഥമാണെങ്കിൽ, അവ അത്രമാത്രം തീവ്രമാണെങ്കിൽ അത് ഇന്നല്ലെങ്കിൽ നാളെ തീർച്ചയായിട്ടും സംഭവിച്ചിരിക്കും.
ജീവിതം ഒരു പാഠപുസ്തകം.